ഈ അടുത്ത് വന്ന ഒരു രോഗിയുടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തലവേദനയായിരുന്നു നമുക്കറിയാം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും തലവേദന അനുഭവിച്ചിട്ടുള്ള ആളുകളായിരിക്കും ഒരുപാട് കാരണങ്ങൾക്കുണ്ട് ഒരു പക്ഷേ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള സ്ട്രെസ്സ് കൊണ്ടോ അല്ലെങ്കിൽ തല സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഉദാഹരണത്തിന് കഫക്കെട്ട് പോലത്തെ കാരണങ്ങൾ കൊണ്ടോ നമുക്ക് ലൈഫിൽ എപ്പോഴെങ്കിലും തലവേദന ഉണ്ടായിട്ടുണ്ടാവും എന്നാൽ ഈ രോഗിയുടെ തലവേദന കുറച്ച് വ്യത്യസ്തമായിരുന്നു അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ രോഗിക്ക് തലവേദന വരാനായിട്ടുള്ള കാരണം തലയുമായി ബന്ധപ്പെട്ടായിരുന്നില്ല മറിച്ച് അവർക്ക് തലവേദന ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് അവരുടെ വയറുമായി സംബന്ധിച്ചിട്ടായിരുന്നു നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് അബ്ഡുമൽ മൈഗ്രനെ കുറിച്ചാണ് ഞാൻ ഡോക്ടർ ഉമർ മുഖ്താർ ഭൂമി നാച്ചുറോക്യോബെൽനസിലെ വിമാന ഡിപ്പാർട്ട്മെന്റ് കൺസൾട്ടന്റ് അബ്ഡൊമിനൽ മൈഗ്രൈൻ ആ പേരിൽ തന്നെ അതുണ്ട് അതായത് നമ്മുടെ അബ്ഡോമനുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന തലവേദന നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് തലവേദന വരാം പ്രത്യേകിച്ച് നമ്മളെല്ലാവരും തലവേദന വേണ്ട ഫെമിലിയർ ആയിരിക്കും ചില ആളുകൾക്ക് തലവേദന വരാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയപ്പെടുന്നത് ആണ് നമ്മുടെ തലയോടിൻ്റെ അകത്ത് കാണുന്ന സൈനസ് അറകളിൽ കഫം വന്നു നിറയുന്നത് വഴി നമുക്ക് സൈനസൈറ്റിസ് വരാറുണ്ട് അതിൻ്റെ ഭാഗമായിട്ട് തലവേദന വരാറുണ്ട് ചില ആളുകൾക്ക് കഫം കൂടുന്നത് കൊണ്ടായിരിക്കും തലവേദന അല്ലെങ്കിൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ട് നമ്മുടെ ജോലി അമിതമായിട്ട് ടെൻഷനും സ്ട്രെസ്സും ആങ്സൈറ്റി വരുന്ന സമയത്ത് നമുക്ക് അതിനോട് ചേർന്ന് വന്ന് തലവേദന കാണാറുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ രോഗിക്ക് തലവേദന വരാനുള്ള പ്രധാനപ്പെട്ട കാരണം അവരുടെ വയറാണ് ആമാശയം നമുക്കറിയാം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ വയറിനൊപ്പം തന്നെ മറ്റൊരുപാട് ഓർഗൻസിനും എഫക്റ്റ് ചെയ്യാറുണ്ട് പ്രത്യേകിച്ച് അബ്ഡുമൽ മൈഗ്രീൻ എന്ന് പറയുന്ന തലവേദന വരുന്ന ആളുകൾക്കാണെങ്കിൽ അവർക്ക് അതിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് അല്ലെങ്കിൽ കൂടെ ഒരുപാട് ലക്ഷണങ്ങൾ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട് അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ലക്ഷണമാണ് കോൺസ്റ്റിപ്പേഷൻ മലബന്ധം ഇത്തരം തലവേദന അനുഭവിക്കുന്ന ആളുകൾ സ്ഥിരമായിട്ട് തലവേദനയ്ക്ക് മരുന്ന് കഴിക്കുന്ന ആളുകളെ എന്നാൽ ഇത്തരം ആളുകൾ മരുന്ന് കഴിക്കുമ്പോൾ അവർക്ക് താൽക്കാലികമായിട്ട് ശമനം ലഭിച്ചേക്കാം എന്നാൽ ഇതിന് ഡോസ് കഴിയുമ്പോൾ പിന്നെയും ഈ തലവേദന പൂർവ്വ ശക്തിയോടെ എഫക്റ്റ് ചെയ്യുന്നത് കാണാൻ പറ്റും നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം പേഷ്യൻസിൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ലക്ഷണമാണ് കോൺസ്റ്റിപ്പേഷൻ അവർക്ക് സ്ഥിരമായിട്ട് മലബന്ധമുള്ള ആളുകളായിരിക്കും രണ്ടോ മൂന്ന് ദിവസം കൂടുമ്പോൾ മാത്രം ബാത്റൂമിൽ പോകുന്ന അവസ്ഥയുള്ള ആളുകളായിരിക്കും മറ്റൊന്ന് ഇത്തരം തലവേദന വന്നു കഴിഞ്ഞാൽ ഈ അബ്ഡൊമിനൽ മൈഗ്രൻ ആയിട്ടുള്ള ആളുകൾക്ക് തലവേദന വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കമ്പാരിറ്റീവലി കുറച്ച് കൂടുതലായിരിക്കും സാധാരണ തലവേദന വരുന്നതിനേക്കാൾ കൂടുതൽ തീവ്രതയിൽ കുറച്ച് നേരത്തേക്കെങ്കിലും തലവേദന കണ്ടുവരാറുണ്ട് ഈ സമയത്ത് അവർക്കൊരു വൊമിറ്റിങ് ടെൻഡൻസിറ്റി നോഷിയ എന്ന് പറയുന്ന ഛർദിക്കാനുള്ള ഒരു പ്രവണത കാണാറുണ്ട് ഇത്തരം രോഗികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രവണതയാണ് ഫോട്ടോഫോബിയ അതായത് തലവേദന വന്നു കഴിഞ്ഞാൽ ഇവർക്ക് തീവ്രമായിട്ടുള്ള പ്രകാശത്തിലേക്ക് നോക്കുമ്പോൾ അതിൻ്റെ ഇൻറ്റൻസിറ്റി തീവ്രത കൂടുന്നതായിട്ടും അല്ലെങ്കിൽ വെളിച്ചത്തോട് ചെറിയ ഒരു ഇറിറ്റേഷൻ അവർക്കൊരു ബുദ്ധിമുട്ട് വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ കണ്ടുവരുന്ന കാണാൻ കഴിയും ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു അവസ്ഥ കൂടിയാണ് മിസോഫോണിയ അതായത് ചെറിയ ശബ്ദങ്ങൾ പോലും ഇവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന രീതിയിലേക്ക് ഇവർക്ക് ഈ അസുഖം കൊണ്ടെത്തിക്കും ഉദാഹരണത്തിന് ഇവരുടെ മക്കൾ ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ ശബ്ദങ്ങൾ പാത്രം നിലത്തൊഴുന്ന ശബ്ദങ്ങൾ അല്ലെങ്കിൽ ആരെങ്കിലും ഉച്ചത്തിൽ സംസാരിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത്തരം ശബ്ദങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവരുടെ തലവേദന ഇജ്ഞസിറ്റി കൂടുന്നതായിട്ടും അവരോട് ഈ ആരാണ് ശബ്ദമുണ്ടാക്കുന്ന അത്തരം ആളുകളോട് ദേഷ്യമുണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും ഈ ഫോട്ടോഫോബിയ മിസോഫോണിയ എന്ന് പറയുന്ന രണ്ട് കണ്ടീഷനും അബ്ഡുമൽ മൈഗ്രൈൻ്റെ ഒരു പ്രത്യേകതയാണ് ഞാൻ നേരത്തെ പറഞ്ഞു കോൺസ്റ്റിപ്പേഷൻ ഉള്ള ആളുകൾക്ക് അഥവാ മലബന്ധമുള്ള ആളുകൾക്കാണ് ഇത്തരം അബ്ഡൽ മൈഗ്രൈൻ കൂടുതൽ എഫക്ട് ചെയ്യാനുള്ള ചാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞു അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൽ പോകുന്ന മോഷനെ സഹായിക്കുന്ന മൂവ്മെൻറ്റെന്ന് പറയുന്ന ഫലമാണ് പെരിസ്റ്റാറ്റിക് മൂവ്മെൻറ്റ് ഈ പെരിസ്റ്റാറ്റിറ്റിക് മൂവ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്ന ഹോർമോണാണ് സെറട്ടോണി സെറട്ടോണിനെ ഹാപ്പി ഹോർമോൺ ഹോർമോണെന്നു പറയാറുണ്ട് ഹാപ്പി ഹോർമോൺ ആയിട്ടുള്ള സെറട്ടോണിൻ തൊണ്ണൂറ് ശതമാനം ഉണ്ടാക്കുന്ന നമ്മുടെ കുടലിൻ്റെ അകത്തും പത്ത് ശതമാനം ഉണ്ടാക്കുന്ന നമ്മുടെ ബ്രെയിൻ്റെ അകത്തുമാണ് അപ്പോൾ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹാപ്പി ഹോർമോൺ ക്രമാതീതമായിട്ട് കുറയുന്നത് വഴി നമ്മുടെ പെരിസ്റ്റാലിറ്റി മൂവ്മെൻറ്റ് കുറയും ഇതിൻ്റെ ഭാഗമായിട്ട് കോൺസ്റ്റിപ്പേഷൻ വരികയും അതിൻ്റെ ഭാഗമായിട്ട് മൂഡ് സ്വിങ്സ് ഉണ്ടാവുകയും മൂഡ് സ്വിങ്സും അതുപോലെ കോൺസ്റ്റിപ്പേഷനും പെർമനൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആഫ്റ്റർ എഫെക്റ്റായിട്ട് തലവേദന വരുന്ന ഒരു കണ്ടീഷനും കാണാറുണ്ട് അബ്ഡുമിനൽ മേഖലൻ കണ്ടുവരുന്ന ആളുകൾക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു പ്രശ്നമാണ് അബ്ഡുമിനൽ പെയിൻ അതായത് വയർ സംബന്ധമായിട്ടുള്ള തലവേദന അതുകൊണ്ട് തന്നെ ഇവർക്ക് അബ്ഡുമിനൽ പെയിൻ തലവേദന വരുന്ന സമയത്ത് ഒരു വയറുവേദന ഉണ്ടാകുന്നതും കാണാൻ കഴിയും ഇത്തരം ആളുകൾക്ക് വിശപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ഹാപ്പി ഹോർമോണാണ് അതിൻ്റെ അഭാവം കൊണ്ട് പെലിസ്റ്റാൾറ്റി മൂവ്മെൻറ്റ് നിൽക്കും അതിൻ്റെ ഭാഗമായിട്ട് കോൺസ്റ്റിപ്പേഷൻ എന്ന അവസ്ഥയിലേക്ക് വരും കോൺസ്റ്റിപ്പേഷനും ഹാപ്പി ഹോർമോണിൻ്റെ കുറവും വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മൂഡ് മാറും ഈ മൂഡ് ചേഞ്ച് ചെയ്യുന്നത് വഴി നമുക്ക് ഹാപ്പിനെസ് കുറയും ഹാപ്പിനെസ് കുറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും വിഷപ്പില്ലായ്മ അനുഭവപ്പെടും ഇതെല്ലാം റിലേറ്റഡ് ആണ് അപ്പോൾ ഒരു പക്ഷേ നമ്മുടെ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ കൊണ്ടായിരിക്കാം ഈ പറയുന്ന പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് ഈ സെറട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോൺ ഒരു പക്ഷേ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ പ്രത്യേകിച്ച് കുടലിൻ്റെ അകത്ത് നല്ല ബാക്ടീരിയാസിലാത്ത ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കാം അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഡയറ്റ് വളരെയധികം പ്രധാനപ്പെട്ടതാണ് നമ്മൾ ചില ആളുകൾ ഇത്തരം ആളുകൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ സാധിക്കുന്ന സംഗതി ഇവർ കൂടുതലായിട്ട് സ്പൈസി ഫുഡ് കഴിക്കുന്ന ആളുകളായിരിക്കും അല്ലെങ്കിൽ കൃത്യമായിട്ട് ഇടപെടലിൽ ഭക്ഷണം കഴിക്കാത്ത ആളുകളായിരിക്കും നിങ്ങൾ നോക്കിയാൽ മനസ്സിലാൻ കഴിയുന്ന മറ്റൊരു സംഗതി ഇത്തരം ആളുകൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന ടെൻഡൻസിറ്റി വളരെ കൂടുതലാണ് കൃത്യമായിട്ട് ഒമ്പത് മണിക്ക് മുന്നേ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കേണ്ട ബ്രേക്ക്ഫാസ്റ്റ് ഇവർ മിക്കവാറും കഴിക്കുക ഒരു മണിക്ക് ശേഷമോ പതിനൊന്ന് മണിക്ക് ആയിരിക്കും അല്ലെങ്കിൽ ആ ബ്രേക്ക്ഫാസ്റ്റ് അവർ സ്കിപ്പ് ചെയ്യാറും ഉണ്ടാവും ഇത്തരം ആളുകളിലാണ് കൂടുതലായിട്ട് അപ്ഡിബ് മേഖല കാണാറുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് വയ്ക്കുന്ന മറ്റൊരു സംഗതിയാണ് സ്ട്രെസ്സ് ഒരാൾക്ക് എത്രത്തോളം സ്ട്രെസ്സ് കൂടുന്നോ അത്രത്തോളം നമ്മുടെ വാഗസ് നെർവ് സ്റ്റിമുലേഷൻ സംഭവിക്കും ഇതിൻ്റെ ഭാഗമായിട്ട് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഉൽപാദനം കൂടുകയും ചെയ്യും ഇങ്ങനെ ഒരുപാട് അസിഡിറ്റി കൂടി കഴിഞ്ഞാൽ നമുക്കത് നേരെ അബ്ഡുൽ മേഖലയ്ക്ക് വഴി വെക്കാൻ സാധ്യതയുണ്ട് അബ്ഡുൽ മേഖല ഉണ്ടാകൊണ്ട് ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ചിലപ്പോൾ സർക്കോണിൻ്റെ കുറവ് കൊണ്ടായിരിക്കാം ചിലപ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കൊണ്ടായിരിക്കാം അതല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ചില അമിതമായിട്ടുള്ള സ്പൈസി ഫുഡ് കൊണ്ടായിരിക്കാം അതുമല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടായിരിക്കാം ഇനി അബ്ദമൽ മൈഗ്രൈൻ ചില ആളുകൾക്ക് ട്രിഗർ ചെയ്യാനുള്ളൊരു കാരണമായിട്ട് പറയുന്നത് ഇത്തരം ആളുകൾ ചില പ്രത്യേക സ്മെല്ലുകളിലേക്ക് പോകുമ്പോൾ അവർക്ക് അതിൻ്റെ ആധികം കൂടുതലായിട്ട് കാണാൻ കഴിയും ഉദാഹരണത്തിന് ചില പെർഫ്യൂമുകൾ ചില ഓണറുകൾ അതല്ലെങ്കിൽ നമ്മുടെ ചില നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ചില എയർ ഫ്രഷനറുകൾ ഇത്തരം മണങ്ങൾ ഇവരുടെ തലവേദന ട്രിഗർ ചെയ്യുന്നതായിട്ട് കണ്ടുവരാറുണ്ട് എന്നാൽ മറ്റ് ചിലർക്കാവട്ടെ കോഫി കുടിക്കുന്ന വഴി ഇവരുടെ തലവേദന കൂടാറുണ്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇവർക്ക് ഉറക്കം ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റായിട്ട് ഇവർക്ക് തലവേദന കൂടുന്നതിൽ കാണാറുണ്ട് പൊതുവേ ഈ അബ്ഡോമൽ മൈഗ്രൻ അല്ലെങ്കിൽ മൈഗ്രൻ എഫക്റ്റ് ചെയ്ത ആളുകൾക്ക് ഉറക്കം കുറവായിരിക്കും ഈ ഉറക്കം കുറയുന്ന സമയത്തും സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി ഹീറ്റ് കൂടും ശരീരത്തിൽ ഡോക്കമെൻറ്റ് എമൗണ്ട് കൂടും ഇത് വന്നു കഴിഞ്ഞാൽ പിന്നെയും നമുക്ക് അബ്ഡൊമിനൽ മൈഗ്രൻ അല്ലെങ്കിൽ മൈഗ്രൈൻ കൂടാനുള്ള സാധ്യത കൂടുതലാണ് അപ്പോൾ ഇതൊരു സൈക്കിൾ പോലെ പ്രവർത്തിക്കും സ്വാഭാവികമായിട്ടും ഉറക്കം കുറഞ്ഞാൽ ബോഡി ഹീറ്റ് കൂടും ബോഡി ഹീറ്റ് കൂടുമ്പോൾ പിന്നെയും തലവേദന കൂടും തലവേദന കൂടി പിന്നെയും ഉറക്കം കുറയും ഇതൊരു ചാക്രികം പോലെ അല്ലെങ്കിൽ സൈക്കിൾ പ്രോസസ്സ് പോലെ നടക്കും ഇതിൻ്റെ ഇൻസിറ്റി കൂടുകയും ചെയ്യും അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി എന്താണ് എക്സാക്ട് റീസൺ എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥമായിട്ടുള്ള കാരണം കണ്ടെത്തിക്കൊണ്ട് ഇതിനെ ചികിത്സയ്ക്കാണ് വേണ്ടത് നേരത്തെ പറഞ്ഞു ചില ആളുകൾക്ക് ഉറക്കം കുറഞ്ഞതുകൊണ്ടായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട സംഗതി കൃത്യമായിട്ടുള്ള സമയത്ത് ഉറങ്ങുക എന്നുള്ളതാണ് ഒരു ശരാശരി ആരോഗ്യത്തോടെ ഇരിക്കണമെങ്കിൽ എട്ട് മണിക്കുള്ള ഉറങ്ങണമെന്ന് ശാസ്ത്രം പറയുന്നുണ്ട് അപ്പോൾ ഉറക്കം ക്ലിയർ ക്ലിയറാക്കുന്നത് വഴി നമുക്കിതിനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും മറ്റൊരു സംഗതിയിട്ട് പറയുന്നത് നമ്മൾ അമിതമായിട്ട് കഴിക്കുന്ന സ്പൈസി ഫുഡായിരിക്കാം ചില ആളുകൾക്ക് ഓൾറെഡി അവരുടെ ശരീരം ഹോട്ട് അല്ലെങ്കിൽ ചൂടുള്ള പ്രകൃതിയായിരിക്കും അവർ ശരീരത്തിന് ഉണ്ടാവുക അപ്പോൾ ഇത്തരം ആളുകൾ ഉഷ്ണപ്രകൃതി ഉള്ള ആളുകൾ അവർ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ശരീരത്തെ തണുപ്പിക്കുന്നതായിരിക്കണം എന്നാൽ പൊതുവെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകാൻ കഴിയും നമുക്ക് ഇത്തരം ആളുകൾക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുക അച്ചാർ പോലത്തെ അല്ലെങ്കിൽ സ്പൈസസ് ആയിട്ടുള്ള നോൺ വെജ് ആയിട്ടുള്ള ഫുഡുകളോടെ ആയിരിക്കും അപ്പോൾ അവർ ഡയറ്റിൽ കൃത്യമായിട്ടുള്ള മാറ്റം കൊണ്ടുവരേണ്ടതുണ്ട് അപ്പോൾ അത് ചെയ്യുന്നത് വഴി നമ്മുടെ ലിവറ് കൂളാവുകയും ശരീരം കൂളാവുകയും ഇതുവഴി നമുക്ക് എക്സസീവ് ആയിട്ടുള്ള ഹീറ്റിനെ കുറക്കാനും അതുവഴി ഉണ്ടാകുന്ന തലവേദന കുറക്കാനും സാധിക്കും മറ്റ് കാരണം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ഇടപെടുകൾ ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് നമ്മുടെ വയറ് കാലേക്ക് എടുക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ നോക്കിയാൽ കാണാം ഇത്തരം പേഷ്യൻസിൻ്റെ മെജോറിറ്റി ആയിട്ടുള്ള പ്രശ്നം എന്ന് പറയുന്നത് അവർ ഭക്ഷണം കഴിക്കാൻ വളരെ അധികം നിസ്സംഗത കാണിക്കാറുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ നോക്കുക ഇത്തരം പേഷ്യൻസ് പ്രോപ്പറായിട്ടുള്ള സമയത്ത് ഭക്ഷണം കഴിക്കാറുണ്ടാവില്ല അല്ലെങ്കിൽ കൃത്യമായിട്ട് വെള്ളം കുടിക്കാറുണ്ടാവില്ല കൃത്യമായിട്ട് ഉറങ്ങാറുണ്ടാവില്ല ശരീരത്തിനും ഫിസിക്കലിനും മെൻറ്റലി ആയിട്ടും യാതൊരു ഹാപ്പിനെസ് നൽകുന്ന ഒരു എക്സസൈസിന് പോലും ഏർപ്പെടാറുണ്ടാവില്ല അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ കൃത്യമായിട്ട് ഉറങ്ങുകയും കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന സ്പൈസി ഫുഡുകളും നോൺ വെജുകളും കുറക്കുകയും ശരീരത്തിൽ വാട്ടർ കണ്ടൻറ്റ് കൂട്ടുന്ന കക്കരിക്ക വാട്ടർ മെറോൺ പോലത്തെ വാട്ടർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുകയും ചെയ്യുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ ഇതിൻ്റെ കൂടെ കണ്ടുവരുന്ന ഒരു അസോസിയേറ്റ് സിംറ്റമാണ് ഇത്തരം ആളുകളിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അവർ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഫുഡ് എന്ന് പറയുന്നത് ഫൈബർ റിച്ച് ഫുഡാണ് നമ്മുടെ നാരുകൾ ധാരാളം ഇറങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന വഴി കോൺസ്റ്റിപേഷൻ ഒഴിവാകുകയും അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഈ അസോസിയേറ്റ് ആയിട്ട് വരുന്ന തലവേദന നമുക്ക് ഒഴിവാക്കാനും കഴിയും ഇത്തരം തലവേദനകൾ പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് നമുക്കറിയാം ഇതിന് നമ്മൾ ചില ആളുകൾ കൃത്യമായിട്ട് അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മരുന്നുകൾ കഴിക്കുന്നുണ്ടാവും പെയിൻ കില്ലേഴ്സ് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടാവും ഇത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലിവറും അതുപോലെയുള്ള കിഡ്നി പോലത്തെ ഫംഗ്ഷൻസിന് അത് ഡാമേജ് ഉണ്ടാക്കും അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഡയറ്റ് ചേഞ്ചിലൂടെയും അല്ലെങ്കിൽ പ്രോപ്പറുള്ള മെഡിസിൻസിലൂടെയും പരിപൂർണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അസുഖമാണ് അബ്ഡോമൻ മൈഗ്രെയിൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാം മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക്